Kottiyoor യാത്രയുടെ ആവേശങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു ഗ്രാമമാണ്. സതീദേവിയുടെ മനസ്സ് തണുപ്പിച്ച മണത്തണ എന്ന ഗ്രാമം. ഈ ഗ്രാമത്തിൽ എത്ര വന്നാലും മതിയാകില്ല തന്നെ. മനസ്സ് വീണ്ടും വീണ്ടും ഇവിടേക്ക് ആകർഷിക്കുന്ന എന്തോ ഒന്ന് ഇവിടെയുണ്ട്. ആ എന്തോ ഒന്ന് അന്വേഷിച്ച് ചെന്നാൽ അത് അമ്മയാണെന്ന് മനസ്സിലാകും. ഭഗവതി. സപ്തമാതൃപുരത്ത് നിലകൊള്ളുന്ന ഭഗവതി സപ്തമാതൃക്കളും ഇവിടെ കുടികൊള്ളുന്നു. കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് chapparam ക്ഷേത്രത്തിന്റെ പ്രാധാന്യം നമ്മൾ ഓരോ കൊട്ടിയൂർ യാത്രയിലും വീണ്ടും വീണ്ടും പറയാറുണ്ട്. പക്ഷേ എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും പ്രാധാന്യം ഇവിടെയുണ്ട്. chapparam ക്ഷേത്രം ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണ വരുമ്പോൾ അതിൻ്റെ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. ഇപ്പോൾ അതിഗംഭീരമായി നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. പിന്നെ ഭംഗിയുള്ള ഒരു ധ്യാന മണ്ഡപം, വന്ദേ മാതരം എന്ന പേരിലൊരു ധ്യാന മണ്ഡപം ഉയർന്നിട്ടുണ്ട് ഇവിടെ. ധ്യാന മണ്ഡപത്തിൽ വരുന്ന ഭക്തർക്ക് കുറച്ചു നേരം അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിക്കാൻ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം chapparam എന്ന് പറയുന്നത് ശങ്കരാചാര്യർ ആദ്യമായിട്ട് ശ്രീചക്ര പ്രതിഷ്ഠ നടത്തി ഉപാസിച്ച സ്ഥലമാണെന്നൊരു ഐതിഹ്യം കൂടി ഉണ്ടല്ലോ. ആ ശ്രീചക്രവും ഇവിടെ കാണാം നമുക്ക്. അപ്പൊ ഇതെല്ലാം കൊണ്ട് ധ്യാനത്തിന് വലിയ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രഭൂമിയിൽ കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രാധാന്യം എത്ര കണ്ട് പറഞ്ഞാലും നമുക്ക് മതിയാവില്ല എന്ന് പറഞ്ഞില്ലേ. അതിന് പ്രധാന ഒരു കാരണമുണ്ട്. പെരുമാളുടെ ആൾക്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന കുടുംബക്കാരുണ്ട് ഇവിടെ. ആ കുടുംബത്തിൽ തിട്ടയിൽ കുടുംബത്തിൽ ശ്രീ വാസുദേവ കണ്ണൻ, അദ്ദേഹമാണ് ഈ ധ്യാനമണ്ഡപം ഇപ്പോൾ പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മകൻ വിനോദ് മണത്തണ. നമ്മളെല്ലാ യാത്രയിലും വിനോദിന്റെ പേരൊന്ന് പറയാറുണ്ട്. കാരണം 2007 ആദ്യമായി കൊട്ടിയൂർ വരുന്ന കാലം മുതൽ ഈ കാലം വരെയും വിനോദാണ് ശരിക്കും കൊട്ടിയൂരിനെ കാണിച്ചു തന്നത്, കൊട്ടിയൂരിനെ പറഞ്ഞു തന്നത്. ഒരു ഉത്സവകാലത്തിന് തൊട്ട് മുന്നേ ഒരാഴ്ച മുന്നേ ഇവിടെ വന്നിട്ട് ഉത്സവകാലം മുഴുവൻ ഇവിടെ നിൽക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ആ സമയത്ത് ഞാൻ ഒരുമിച്ച് ഈ ഒരു പ്രദേശത്തെല്ലാം സഞ്ചരിക്കുകയും അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. അത് മാത്രമല്ല, വിനോദിനെക്കുറിച്ച് പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം സ്വന്തം ഗ്രാമത്തെക്കുറിച്ച് അത്ര ആഴത്തിൽ മനസ്സിലാക്കുകയും തനിക്ക് ഊരായ്മ അവകാശമുള്ള ക്ഷേത്രം കൊട്ടിയൂർ ക്ഷേത്രവും അതുപോലെ തന്നെ chapparam ക്ഷേത്രത്തെക്കുറിച്ചും വിശദമായി പഠിക്കുകയും കൊട്ടിയൂർ മാഹാത്മ്യം എന്ന വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അതായത് ഏതാണ്ട് 2 മണിക്കൂറോളം കൊട്ടിയൂർ മാഹാത്മ്യം തന്നെയാണ് ഓരോ ആചാരങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് അത്രമാത്രം കൊട്ടിയൂരിനെ കുറിച്ച് വിശദമായിട്ടറിയാം. ഇപ്പൊ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് ചപ്പാരത്തെക്കുറിച്ചാണ്. ചപ്പാരത്തെ ഭഗവതി, ഇവിടുന്ന് സതീദേവിയുടെ ഒരു യാത്ര നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വിദ്യാമണ്ണം തൊഴുകയാണെങ്കിൽ സതീദേവി പോയ വഴി കൂടി, ദാക്ഷായണി പോയ വഴിയിൽ കൂടി എന്നുള്ള രീതിയിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഈ പോയ സതീദേവിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചില ആചാരങ്ങളല്ലേ, മഹാദേവനിൽ നിന്ന് അനുവാദം വാങ്ങി എന്ന് പറയാം, വാങ്ങിയില്ല എന്നും പറയാം. ആ രീതിയിൽ വന്ന സതീദേവി ഇവിടെ നിന്ന് നേരെ കൊട്ടിയൂരേക്ക് പോയി. അതുമായി ബന്ധപ്പെട്ട ചില ആചാരങ്ങൾ ഇന്ന് എന്താണ് ഇവിടേക്ക് നടക്കുന്നത്?
അന്ന് ദേവി ദേവന്റെ അനുവാദം വാങ്ങാതെ പോയി അല്ലേ? പോയിട്ട് അവിടുന്ന് അപമാനിതയായി ആത്മഹത്യ ചെയ്തു എന്നാണല്ലോ. അതിൻ്റെ ഒരു പ്രായച്ചിത്തമാണ്. അതാണ് ഉത്സവത്തിൻ്റെ ഒരു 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 മിത്ത് അല്ലേ? ഒരു പൂർവ്വകാലം പറയുകയാണെങ്കിൽ ദേവി അവിടെ പോയി ദേവന്റെ അനുവാദം കൂടാതെ പോയി അപമാനിതയായി അവിടെ മരണപ്പെട്ടു. അതാണ് ഇതിൻ്റെയൊക്കെ ബേസ്.
അതെ,
അതിൻ്റെ ഒരു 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 തുടർച്ച എന്നുള്ള രീതിയിൽ ഇപ്പോൾ അതിൻ്റെ നേരെ എതിർ സംഗതിയാണ് നടക്കുന്നത്.
തുടർച്ചയാണ്.
അതായത് ദേവൻ വന്ന് ദേവിയെ കൂട്ടിക്കൊണ്ടു പോകണം എന്നുള്ള സ്ഥിതിയാണ്. അവിടെ ഉത്സവം നടക്കണമെങ്കിൽ വൈശാഖ മഹോത്സവത്തിൽ പല സംഗതികളും വന്നെത്തുന്നുണ്ട്. 27 ദിവസത്തെ ഉത്സവം പൂർണ്ണമാവണമെങ്കിൽ പലപ്പോഴായിട്ട് സ്ഥാനികരായിട്ടും വസ്തുക്കളായിട്ടും പല സംഗതികളും കൊട്ടിയൂരിലേക്ക് എത്തിച്ചേരണം. അത് തുടക്കത്തിൽ അവില് വരുന്നുണ്ട്, നെല്ല് വരുന്നുണ്ട്, തുണികൾ വരുന്നുണ്ട്, മുതിരേരിയിൽ നിന്ന് വാള് വരുന്നുണ്ട്, പല സംഗതികളും എല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്. ഒന്നിനെ ആരും ക്ഷണിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ സമയത്ത് എത്തേണ്ട സമയത്ത് കൊട്ടിയൂരിലത് എത്തും.
അല്ലേ,
ആരും ഒന്നിനെയും ക്ഷണിക്കുന്നില്ല. അതാണ് കൊട്ടിയൂരിൻ്റെ വൈശാഖ മഹോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരും വന്നു ചേരലാണ്. ക്ഷണിക്കുന്ന ഒരു സംഗതി മാത്രമേ ഉള്ളൂ, ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുവരണം. അത് ഭഗവതി മാത്രമാണ്.
ഭഗവതിയാണ്.
അത് ദേവൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് സമമായിട്ടാണ് നടക്കുന്നത്. അതായത് ഇന്ന് ഭണ്ണാരെഴുന്നള്ളത്താണ്. ഭണ്ണാരെഴുന്നള്ളത്തിന് ദേവി പോകണം, ഭണ്ണാരെഴുന്നള്ളത്തിൻ്റെ കൂടെ കൊട്ടിയൂരിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ക്ഷണിക്കാൻ വരണം. അപ്പോൾ ആരാ വരേണ്ടത്? സമുദായി എന്ന് പറയുന്നത് ജന്മസമുദായം, കൊട്ടിയൂരിൻ്റെ പെരുമാൾ, ഒരു പെരുമാളിൻ്റെ പ്രതിപുരുഷനായിട്ട് കാണുന്ന ഒരു കൺസെപ്റ്റാണ്. എല്ലാ കാര്യത്തിലും സമുദായിയാണ്. സമുദായിയുടെ കുത്തുവിളക്ക്, സമുദായിയുടെ കുത്തുവിളക്കാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ വന്നാൽ മാത്രമേ ദേവി ഇറങ്ങുള്ളൂ. അപ്പോൾ അതിൽ പറയുന്നത് അഗ്നിയിൽ ദേവൻ ഇവിടെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് ഇവിടെ ഈ കുത്തുവിളക്ക് ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഒരു പ്രസാദം ഉണ്ടായിരുന്നു, ദേവനും ദേവിക്കും കൂടിയാണ്. അപ്പോൾ ദേവൻ ഇവിടെ വരുന്നുണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
അതെ
ദേവനും ദേവിക്കും കൂടി അകത്ത് പള്ളിയറയിൽ ഒരു മധുരക്കൂട്ട്, ഒരു പ്രസാദം ഉണ്ടായിരുന്നു. ഇതേ പ്രസാദം കൊട്ടിയൂരിൽ അക്കരെ സന്നിധിയിൽ വളർത്തിയാലും ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴതില്ല, അത് ഏതോ കാലത്ത് നിന്നുപോയി. പിന്നീട് സ്വർണ്ണപ്രശ്നത്തിലൊക്കെ അത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ദേവനിവിടെ വന്ന് ദേവിയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അപ്പോൾ അത് ആ പഴയ ഒരു സംഗതിയുടെ പ്രായച്ചിത്തമാകാം ഒരു പക്ഷേ, അങ്ങനെ കാണാം അല്ലേ?
അതെ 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 അത് മാത്രമല്ല, അതെ,
അങ്ങനെ വേറെ ഒന്നിനുമില്ല. അതേപോലെ ഉത്സവം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ചെന്നാക്കണം, അങ്ങനെ വേറെ ഒന്നിനുമില്ല. വൈശാഖ മഹോത്സവത്തിൽ നിങ്ങൾക്ക് അങ്ങനെ കാണാനേ കഴിയില്ല.
എത്ര നമ്മൾ പറഞ്ഞാലും ചപ്പാരത്തിന്റെ പ്രസക്തി അല്ലേ, കൊട്ടിയൂർ ഉത്സവത്തിലെ ചപ്പാരത്തിന്റെ പ്രസക്തി നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയുക തന്നെ വേണം. ചപ്പാരത്ത് തൊഴുത് തന്നെ വേണം അല്ലേ കൊട്ടിയൂർക്ക് പോവാൻ.
പിന്നെ നോക്കൂ, ദേവിയും ദേവനും രണ്ട് വിഭാഗമാണ് ചപ്പാരത്ത് കൊട്ടിയൂരിലുള്ളത്.
ആ ആ
ഒന്ന് ദേവന്റെ വിഭാഗം, ഊരാളന്മാരാണ്.
ആ
4 ഊരാളന്മാരാണ് ദേവന്റെ ഉപാസകർ. അവരാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. പിന്നെയുള്ളത് ദേവിയുടെ ആൾക്കാരാണ്. ദേവനും ദേവിയാണ്.
അതെ ആ
ദേവി എന്ന് പറഞ്ഞാൽ ചപ്പാരമാണ്. chapparam ക്ഷേത്രത്തിലത്തെ ദേവി ഉപാസകരും ദേവന്റെ ഉപാസകരായിട്ട് ഊരാളന്മാരും ബാക്കിയൊക്കെ അതിന്റെ ഭാഗമായിട്ട് വന്നു ചേരുന്ന ആൾക്കാരാണ്. ഇതാണ് കൊട്ടിയൂരിന്റെ ബേസ്. ഇതേ ദേവിയെയാണ് chapparam വാളറയിൽ പൂജിക്കുന്നത്. chapparam ഭഗവതിക്കാണ് വാളറയിൽ പൂജ. പരാശക്തി എന്നുള്ള കൺസെപ്റ്റാണ്. എല്ലാം ഭഗവതിയാണ്. ദേവൻ അവിടെ എല്ലാത്തിനും ദേവിയാ മുമ്പിൽ. ശിവേലിക്കാണെങ്കിൽ ആദ്യം ദേവിയെ ഇറങ്ങേണ്ടത്. സ്വർണം ഇത് വെച്ച ആനയിൽ എന്നാ പറയണ്ടേ, നെറ്റിപ്പട്ടം കെട്ടി, സ്വർണ്ണ നെറ്റിപ്പട്ടം കെട്ടി ആനയുടെ മുകളിൽ ദേവിയുടെ തടമ്പ ഉണ്ടാവുക, ദേവൻ പുറകിലാണ് നടക്കുക എല്ലാ കാര്യത്തിനും.
നെറ്റിപ്പട്ടം വെച്ചിട്ട് അതാ.
അതുപോലെ തന്നെ വാളറയുടെ മുന്നിൽ വെച്ചിട്ടാണ് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും അടിയന്തര യോഗം കൂടി തീരുമാനിക്കുക.
അതെ അതെ.
ദേവി സമക്ഷത്തിൽ തീരുമാനിക്കുക എന്നുള്ളതാണല്ലോ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെട്ട.
ആ ദേവി ശരിക്കും ചപ്പാരത്തെ ഭഗവതി.
ചപ്പാരത്തം ദേവിയാണ് പരാശക്തി. ബേസ് അതാണല്ലോ, പരാശക്തിയാണ് ഇവിടുന്ന് പോകുന്നത്.
അതെ അതെ.
അപ്പൊ ആ ശക്തിക്കാണ് അവിടെ എല്ലാത്തിനും പ്രാധാന്യം. പെരുമാൾക്ക് പ്രധാനം ഭഗവതിയാണ്. ആണ് അതിന്റെ കൺസെപ്റ്റ്.
chapparam, മണത്തണ, സതീദേവി, പെരുമാളിടം. കൊട്ടിയൂരേക്കുള്ള യാത്രയിൽ ഇത് മനസ്സിനെ വീണ്ടും വീണ്ടും തണുപ്പിക്കുമ്പോൾ ഇപ്പോൾ ചപ്പാരത്ത് വന്നിരുന്നാൽ ഒരല്പനേരം ധ്യാനിക്കുവാൻ ഒരു അനുഭൂതി മണ്ഡപം കൂടി നമുക്ക് ലഭിക്കുന്നു. ഇവിടെ ഇരുന്ന് ഒരല്പനേരം ധ്യാനിക്കുമ്പോൾ നമുക്ക് എല്ലാ മാത്രകളും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവതിയെ, രാജരാജേശ്വരിയെ, ത്രിപുരസുന്ദരിയായി, ലളിതാ പരമേശ്വരിയായി, സപ്തമാതൃക്കളായി, കൊടുങ്ങല്ലൂരമ്മയായി, കൊല്ലൂരമ്മയായി, ആ വാളറയിൽ കുടികൊള്ളുന്ന ഭഗവതിയായി, അമ്മാറക്കല്ലെ ഭഗവതിയായി ഒക്കെയും കാണാനാകുമ്പോൾ ഓരോ നിമിഷവും ഭഗവതിയുടെ പാതാരവിന്ദങ്ങളിൽ സമാധാനത്തോടു കൂടി സ്വസ്തിയോടുകൂടി ചേരുന്നതാണ് യഥാർത്ഥ ഭക്തിയെന്ന്, യഥാർത്ഥ ഭക്തിയിലേക്കുള്ള പ്രയാണമെന്ന്, മോക്ഷമാർഗമെന്ന് തോന്നിപ്പോകും.
Moksha, Journey to the Self.